ജോബിൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം സോഫാറിൻ്റെ പ്രഭാഷണം നമാത്യനായ സോഫാർ പറഞ്ഞു അതിഭാഷണത്തിന് മറുപടി ലഭിക്കാതിരിക്കുമോ ഏറെ പറഞ്ഞാൽ ന്യായീകരണമാകുമോ നിന്റെ ജൽപ്പനം മനുഷ്യരെ നിശബ്ദരാക്കുമോ നിന്റെ പരിഹാസത്തിന് ആരും നിന്നെ ലജ്ജിതനാക്കുകയില്ലേ ഞാൻ പറയുന്നത് കളങ്കരഹിതമാണ് ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ ഞാൻ നിർമ്മലനാണ് എന്ന് നീ പറയുന്നു ദൈവം അതരം തുറന്ന് നിന്നോട് സംസാരിക്കുകയും ദുർഗ്രഹമായ ജ്ഞാനത്തിന്റെ രഹസ്യങ്ങൾ നിന്നെ അറിയിക്കുകയും ചെയ്തിരുന്നെങ്കിൽ നിന്റെ അകൃത്യങ്ങൾ അർഹിക്കുന്നതിനേക്കാൾ കുറച്ചു മാത്രമേ ദൈവം നിന്നിൽ നിന്ന് ഈടാക്കിയിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുക ദൈവത്തിൻ്റെ ദുരൂഹ രഹസ്യങ്ങൾ ഗ്രഹിക്കാൻ നിനക്ക് കഴിയുമോ സർവശക്തൻ്റെ സീമ നിർണ്ണയിക്കുവാൻ നിനക്ക് സാധിക്കുമോ അത് ആകാശത്തേക്കാൾ ഉന്നതമാണ് നിനക്കെന്ത് ചെയ്യാൻ കഴിയും അത് പാതാളത്തേക്കാൾ അഗാധമാണ് നിനക്കെന്ത് മനസ്സിലാക്കാൻ സാധിക്കും അത് ഭൂമിയേക്കാൾ നീളമുള്ളതും സമുദ്രത്തേക്കാൾ വീതി ഏറിയതുമാണ് അവിടുന്ന് കടന്നു വന്ന് ബന്ധനത്തിലാക്കുകയും ന്യായവിധിക്ക് വിളിക്കുകയും ചെയ്താൽ ആർക്ക് അവിടുത്തെ തടയാൻ കഴിയും എന്തെന്നാൽ നിസ്സാരരായ മനുഷ്യരെ അവിടുന്ന് അറിയുന്നു അകൃത്യങ്ങൾ കാണുമ്പോൾ അവിടുന്ന് അത് കണക്കിലെടുക്കാതിരിക്കുമോ കാട്ടുകഴുതിയുടെ കുട്ടി മനുഷ്യനായി പിറക്കുമ്പോൾ മൂഢൻ ബുദ്ധിമാനായിത്തീരും ഹൃദയത്തെ ദൈവത്തിലുറപ്പിച്ച് ഉയർത്തി പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ നിന്റെ കൈകൾ അകൃത്യം ചെയ്യുന്നതെങ്കിൽ അത് നീക്കിക്കളയുക നിന്റെ കൂടാരത്തിൽ ദുഷ്ടത കുടിപാർക്കാതിരിക്കട്ടെ അപ്പോൾ നിശ്ചയമായും കളങ്കരഹിതനായി നീ നിന്റെ മുഖമുയർത്തും നീ സുരക്ഷിതനും നിർഭയനുമായിരിക്കും നിന്റെ ദുരിതങ്ങൾ നീ വിസ്മരിക്കും ഒഴുക്കിപ്പോയ ജലം പോലെയേ നീ അതിനെ ഓർക്കുകയുള്ളൂ നിന്റെ ജീവിതം മധ്യാത്തേക്കാൾ പ്രകാശമേറിയതായിരിക്കും അതിൻ്റെ ഇരുട്ട പ്രഭാതം പോലെയായിരിക്കും പ്രത്യാശയുള്ളതുകൊണ്ട് നിനക്ക് ആത്മവിശ്വാസമുണ്ടാകും നീ സംരക്ഷിക്കപ്പെടുകയും സുരക്ഷിതനായി വിശ്രമിക്കുകയും ചെയ്യും വിശ്രമിക്കുന്നതിനെ ആരും ഭയപ്പെടുത്തുകയില്ല അനേകർ നിന്റെ പ്രസാദം യാചിക്കും ദുഷ്ടരുടെ കണ്ണുകൾ നിഷ്പ്രഭമാകും രക്ഷാമാർഗങ്ങൾ അവർക്ക് ലഭിക്കുകയില്ല മരണം മാത്രമാണ് അവർക്ക് പ്രത്യാശിക്കുവാനുള്ളത് ത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്ക